എന്ന ഒരു ജാതി മതം കമ്മ്യൂണിസ്റ്റ് പാർട്ടി അംഗീകരിക്കില്ല. അത് അസന്നിഗ്ധമായി നമ്മളുടെ പ്രഖ്യാപനം, ഒരു സംശയം വേണ്ട. കേരളത്തിൽ ജാതിയുമായി ബന്ധപ്പെട്ട പല പ്രശ്നങ്ങൾ, ഞാനൊന്നും കൂടുതൽ പറയുന്നില്ല. അപ്പൊ ഇതുമാണ് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. പിന്നെ ഒരുപാട് കാര്യങ്ങൾ പറയാൻ, പക്ഷെ അതൊന്നും ഈ ഒരു വേദിയിൽ വെച്ചിട്ട് പറയേണ്ട ഒരു കാര്യമല്ല എന്നുള്ളതുകൊണ്ട് നമുക്ക് ഈ തോന്നിയ നിങ്ങൾക്ക് തോന്നിയ, ഞാൻ നേരത്തെ പറഞ്ഞത് CPM-ന് പിന്നെ എതിരെയുള്ള ഒരു പൊതുയോഗമല്ല. ഇത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആത്മാഭിമാനം, നമ്മൾക്കിട്ട വേദന, നമ്മുടെ സഖാക്കൾ അനുഭവിച്ച മാനസിക വ്യഥ, അവർക്ക് എന്തെങ്കിലും ചെയ്തു എന്നുള്ള ഒരു ബോധ്യമുണ്ടാക്കാൻ ഇതെങ്കിലും ചെയ്യണ്ടേ എന്നുള്ളതിന്റെ അടിസ്ഥാനത്തിലാണ്. അല്ലെങ്കിൽ നമുക്ക് എന്തെല്ലോ മാർഗങ്ങളുണ്ട്. പക്ഷേ വിശാലമായ ഇടതുപക്ഷ ജനാധിപത്യ ഐക്യം കണക്കിലെടുത്തും ഏറ്റവും വലിയ പിന്നെ ഉത്തരവാദിത്തങ്ങൾ നമ്മൾ കാത്തു കിടക്കുന്നുണ്ട്. അതെല്ലാം വളരെ ഭംഗിയായി കൂട്ടത്തോടെ ഐക്യത്തോടെ ചെയ്യാൻ നമുക്ക് ഒരു അവസരം, അതിന് സാഹചര്യം ഉണ്ടാക്കണം എന്നുള്ളത് മാത്രം ഇത്രയും കാര്യങ്ങൾ പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. ഈ പങ്കെടുത്ത എല്ലാവരും പയ്യന്നൂർ മണ്ഡലം കമ്മിറ്റിയുടെ അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് ഞാൻ വാക്കുകൾ അവസാനിപ്പിക്കുന്നു.